നമസ്കാരം, ഞാനൊരു polytechnic വിദ്യാർത്ഥിനിയാണ്. ഞാൻ polytechnic വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുന്നതിന്റെ കാരണമെന്നത് ഈ polytechnic വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ആ ഒരു പ്രായോഗിക അനുഭവം തന്നെയാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രായോഗിക അനുഭവങ്ങൾ, അറിവുകൾ, കഴിവുകൾ എന്നിവ വിദ്യാർത്ഥികൾക്ക് ആ, നൽകുന്ന ഏറ്റവും നല്ലൊരു മേഖല തന്നെയാണ് ഈ polytechnic എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ അറിവുകൾ വെറുമൊരു നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി പോകുമ്പോൾ അവരെ അതിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രായോഗിക അനുഭവങ്ങൾ ഇന്റേൺഷിപ്പുകളിലൂടെയും വർക്ക്ഷോപ്പുകളിലൂടെയും ഇൻഡസ്ട്രിയൽ വിസിറ്റുകളിലൂടെയും പ്രോജക്റ്റുകളിലൂടെയും നൽകുന്ന രീതിയിലേക്കാണ് ഈ അക്കാഡമിക് കരിക്കുലം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്ലസ് ടുവിന് ശേഷം ഒരു എഞ്ചിനീയറിംഗ് ബിരുദം നേടാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത വിദ്യാർത്ഥികൾക്ക് diploma രണ്ടാം വർഷത്തിലേക്ക് അഡ്മിഷൻ നേടി, ലാറ്ററൽ എൻട്രി വഴി അഡ്മിഷൻ നേടി, അതുവഴി വെറും രണ്ട് വർഷം കൊണ്ട് തന്നെ ഒരു എഞ്ചിനീയറിംഗ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇനി പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിൽ വെറും മൂന്ന് വർഷം കൊണ്ട് തന്നെ ഒരു എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള എല്ലാ പ്രായോഗിക അനുഭവങ്ങളും അറിവുകളും നേടി അവരുടെ കരിയറിലേക്ക് കടക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇനി ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ബിടെക് രണ്ടാം വർഷത്തിലേക്ക് ലാറ്ററൽ എൻട്രി നേടാനും സാധിക്കും. ഇത്രയും.
സാങ്കേതികപരമായി മാത്രമല്ല, കലാകായിക രംഗത്തും polytechnic വിദ്യാർത്ഥികൾ എക്കാലവും ഒന്നാമതാണ്. വിദ്യാർത്ഥികളിലെ കലാകായിക വാസനകൾ ഉയർത്തിയെടുക്കുന്നതിനായി സംസ്ഥാന ഇന്റർ polytechnic കലോത്സവ വേദികൾ, അതുപോലെ തന്നെ സ്പോർട്സ് മീറ്റുകൾ എന്നിങ്ങനെ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടുന്ന എല്ലാം തന്നെ ഇവിടെയുണ്ട്. കലാകായിക മേഖലയിൽ നിന്നും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അവരുടെ കലാവാസനകളെ ഉയർത്തിയെടുക്കുവാനായി ആക്ടിവിറ്റി പോയിന്റ് എന്ന ക്രൈറ്റീരിയ കൂടെ സജ്ജമാക്കിയിരിക്കുന്നു. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുത്ത് മിനിമം അറുപത് പോയിന്റെങ്കിലും നേടിയെടുക്കുക എന്ന രീതിയിലൂടെയാണ് കരിക്കുലം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, പഠനത്തോടൊപ്പം തന്നെ സാമൂഹികവും മാനുഷിക മൂല്യങ്ങളുള്ളവരായി വളരാനും അവരിലെ സേവന മനോഭാവം വളർത്തിയെടുക്കാനുമായി N S S, N C C, nature and agriculture club തുടങ്ങിയ ഒട്ടനവധി ക്ലബ്ബുകളും പഠനത്തിന്റെ ഭാഗമാണ്.
വിദ്യാർത്ഥികളുടെ സാങ്കേതിക പുരോഗതി മെച്ചപ്പെടുത്തുന്നതിനായി K DISC, Y I P, I E D C തുടങ്ങിയ ഒട്ടനവധി പ്രോഗ്രാമുകൾ സജ്ജമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വരുമാനം എന്ന നൂതന ആശയവുമായി ക്യാമ്പസുകളെ ഉൽപ്പാദന കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന പ്രോഗ്രാം ലോക ശ്രദ്ധ നേടിയതാണ്. കേരളത്തിലൊട്ടാകെയുള്ള എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആവേശവും പ്രചോദനകരവുമായ നേട്ടമാണിത്. പഠനത്തോടൊപ്പമുള്ള experience learning, real industrial exposure, ഇൻറ്റേൺഷിപ്പുകൾ എന്നിവ polytechnic വിദ്യാർത്ഥികളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നു. വിദ്യാർത്ഥികളിൽ തൊഴിൽ താൽപ്പര്യം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവർക്കൊരു ചെറിയ സമ്പാദ്യം ഉറപ്പുവരുത്തുക എന്നിവയാണ് ലക്ഷ്യം. വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങൾക്ക് പുറകിൽ സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ട് എന്ന് ഉറപ്പാണിത്. വിദ്യാർത്ഥികൾ തൊഴിൽ തേടുന്നവരിൽ നിന്നും തൊഴിൽദായകരാകുമ്പോൾ സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും സാമ്പത്തിക പുരോഗതിക്കും സഹായകരമാകുന്നു.